റിലീഫ് ക്യാമ്പിനുമെല്ലാമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി നടത്തിയ സന്ദർശനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഫലപ്രദമായ ഏറ്റവും ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഒരു സന്ദർശനമായിരുന്നു പ്രധാനമന്ത്രിയുടെ കേരളത്തിന് സാർത്ഥകമായ ഒരു സന്ദർശനമാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇതിനുമുമ്പ് ഒരിക്കലും ഒരു ദുരന്തമുഖത്തും ഒരു പ്രധാനമന്ത്രിയും സന്ദർശിച്ചിട്ടില്ലാത്ത വിധം വിശദമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെ അദ്ദേഹം സമയമെടുത്തുകൊണ്ടാണ് ഈ സന്ദർശനം നടത്തിയത് കേരളത്തിന് എല്ലാവിധ പിന്തുണയും ഈ ദുരന്തത്തിൽ നിന്ന് മോചിതരാവാൻ പുനരധിവാസത്തിനടക്കം എല്ലാ പിന്തുണയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നൽകുകയുണ്ടായി പണം ഒന്നിനും ഒരു തടസ്സമാവില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശം അദ്ദേഹം നൽകുകയുണ്ടായി വിശദമായ പഠനം നടത്തി മെമ്മറണ്ടം സമർപ്പിക്കാൻ അദ്ദേഹം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് തന്നെയാണ് ഈ പുനരധിവാസ പ്രവർത്തനങ്ങളെല്ലാം നടത്തേണ്ടതെന്നുള്ള വ്യക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രി നൽകിയത് മലയാളികളെ ചേർത്ത് പിടിക്കാൻ അദ്ദേഹം തയ്യാറായി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കേരളത്തെ മലയാളികളെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത് വളരെ അനുഭവ സമ്പത്തുള്ള ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ പല ദുരന്ത മുഖങ്ങളിലും പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പരിചയമുള്ള ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ കേരളത്തിന്റെ വേദന ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ശരിയായി മനസ്സിലായിട്ടുണ്ട് വളരെയധികം സാർത്ഥകമായിട്ടുള്ള ഒരു ർത്ഥപൂർണ്ണമായിട്ടുള്ള ഒരു സന്ദർശനമാണ് ഇന്ന് നടന്നത് മുഴുവൻ മലയാളികൾക്കും വേണ്ടി ഞങ്ങൾ പ്രധാനമന്ത്രിക്ക് പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിനന്ദനവും അറിയിക്കും പാക്കേജ് പ്രഖ്യാപിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത് പാക്കേജ് പ്രഖ്യാപിക്കുമ്പോൾ വിജയൻ ജി ആദ്യം ഇതിനൊരു കൊടുക്കണം അല്ലാതെ ഇതിന് അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അത് സംബന്ധിച്ച് ശാസ്ത്രീയമായിട്ടുള്ള റിപ്പോർട്ടുകൾ വേണം എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു ഏതൊക്കെ മേഖലകളിലാണ് നഷ്ടം ഉണ്ടായിരിക്കുന്നത് അതിനെ പുനരധിവസിപ്പിക്കാൻ എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തണം അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തണം അതുകൊണ്ട് അതിനുള്ള മറുപടിയാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കൂട്ടും കേരളം വിശദമായി തയ്യാറാക്കിയ ഒരു മെമ്മറണ്ണം നൽകുന്ന ആളാണ് അദ്ദേഹം മറുപടിയും പറഞ്ഞു പണം ഒരു തടസ്സമാകില്ല അതാണ് എന്റെ വസ്റ്റാലം പ്രതീക്ഷിച്ചു ഇന്ന് രാവിലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത കേരളത്തിന്റെ ധനസഹായം സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യമല്ലോ അതുകൊണ്ട് ആ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കൊന്നും പണം തടസ്സമാവില്ല എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹം നൽകിയത് മാത്രമല്ല കേരളം ഹോംവർക്ക് നടത്തണം അല്ലാതെ രണ്ടായിരം കോടി ഇങ്ങനെ എടുക്കുമെന്ന് പറയുന്നതല്ലല്ലോ അത് ആളുകൾ ചോദിക്കുന്ന പോലെ അല്ലല്ലോ സർക്കാർ സർക്കാരിനോട് ചോദിക്കുന്നു അതുകൊണ്ട് ഹോംവർക്ക് നടത്തി ഒരു മെമ്മറാണ്ടം ഇതിനെ സംബന്ധിച്ച് നൽകണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മലയാളികളെ സംതൃപ്തരാണ് കേരളീയർ ഇക്കാര്യത്തിൽ സംതൃപ്തരാണ് തീർച്ചയായിട്ടും പറഞ്ഞല്ലോ ഈ കാര്യത്തെ സംബന്ധിച്ച് എന്താണ് കേരളീയർ വയനാട്ടുകാർ ഇപ്പൊ ആഗ്രഹിക്കുന്നത് അത് ഇവിടെ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം അക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള അലംഭാവവും ഉണ്ടാവില്ല എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെയാണ് അവലോകന യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് അതിനെ ശരിയായി ഉപയോഗപ്പെടുത്താനുള്ള തയ്യാറെടുപ്പാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നത് സംസ്ഥാന ഗവൺമെന്റ് സാധാരണ പറയുന്നത് പോലെ ഒരു ഒഴുക്കൻ മോട്ടിൽ റീബിൽഡ് കേരള എന്നൊക്കെ പറഞ്ഞ് പണ്ട് നടത്തിയ പോലെ ഒരു പ്രസ്താവന കൊണ്ട് കാര്യമുണ്ട് കാര്യം നല്ല കഠിനാധ്വാനം വേണം നല്ല ഗൃഹപാഠം ചെയ്യണം ഹോംവർക്ക് നടത്തിയിട്ട് വേണം ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ അതുകൊണ്ട് കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകണം നല്ല തയ്യാറെടുപ്പ് നടത്തിയിട്ട് കാര്യങ്ങൾ അങ്ങനെ ഞാൻ പറഞ്ഞത് അതിനുള്ള ഉള്ളൂ നമ്മളിപ്പോ ദുരിത ബാധിത മേഖലകളിൽ ആളുകളെ പുനരധിവസിപ്പിക്കാൻ അല്ലല്ലോ ഇപ്പൊ ശ്രമിച്ചത് ഇപ്പൊ നമ്മൾ എന്താണ് അവിടെ ഉള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ് അല്ലാതെ റെസ്ക്യൂ ഓപ്പറേഷനാണ് അധികം നമ്മളിപ്പോൾ ശ്രമിച്ചിരുന്നത് ഇനി വേണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് അങ്ങനെ ആവുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരം കോടി മൂവായിരം കോടി എന്ന് പറയുന്നതാണ് ശരിയല്ലാത്ത കാര്യം കേരള ഒരു ഹോംവർക്ക് നടത്തിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല ഹോംവർക്ക് നടത്തണം ശരിയായെന്നിലയിൽ അപ്പോഴാണ് കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുക തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട എല്ലാവരും അതിനെ പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ള എല്ലാവർക്കും അറിയല്ലോ നരേന്ദ്രമോദി എങ്ങനെയാണ് ഈ കാര്യത്തെ കണ്ടത് എത്ര സമയമെടുത്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം അതെക്കുറിച്ച് മനസ്സിലാക്കിയത് അദ്ദേഹത്തിന് ഇത് ഇതിനുള്ള ദുഷ്ടം എന്താണ് കുട്ടികളുടെ കാര്യം മുതൽ എല്ലാ കാര്യങ്ങളും അതെന്താണ് പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട് മാധ്യമങ്ങളെല്ലാം ശരിയായ നിരയിലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്